നിമിഷപ്രിയയെ കോടികൾ കൊടുത്ത് മോചിപ്പിക്കുന്നതിനെതിരെ പോസ്റ്റുമായി സന്തോഷ് പണ്ഡിറ്റ്. യമനിൽ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിനായുള്ള ശ്രമങ്ങൾക്കിടെ വ്യത്യസ്ത വാദവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സന്തോഷ് പണ്ഡിറ്റ്. നിമിഷപ്രിയയെ രക്ഷിക്കുവാൻ ശ്രമിക്കുന്നതിനോട് വിയോജിക്കുന്നതായും ക്രൂരകൃത്യം ചെയ്യുന്നവരെ മോചിപ്പിച്ചു കൊണ്ടുവരിക എന്നത് മനുഷ്യത്വരഹിതമാണെന്നും സന്തോഷ് പണ്ഡിറ്റ് ഫേസ്ബുക്കിൽ കുറിച്ചു. നിരപരാധികളായ ആളുകളെ ആണെങ്കിൽ മനസ്സിലാക്കാം. കോടിക്കണക്കിന് രൂപ കൊടുത്ത് ക്രൂരകൃത്യം നടത്തിയ ആൾക്ക് വേണ്ടി പണം സമാഹരിക്കുന്നതിനെയും സന്തോഷ് പണ്ഡിറ്റ് വിമർശിച്ചു. വിദേശത്ത് വേറെയും കുറെ മലയാളികൾ തെറ്റ് ചെയ്ത് ജയിലിലുണ്ടെന്നും ഭാവിയിൽ അവരെയും കോടികൾ കൊടുത്ത് രക്ഷിക്കുമോയെന്നും ഫേസ്ബുക്ക് കുറിപ്പിൽ ഇദ്ദേഹം ചോദിക്കുന്നു. സന്തോഷ് പണ്ഡിറ്റിന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: നിമിഷപ്രിയയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനോട് ഞാൻ വിയോജിക്കുന്നു. വധശിക്ഷയ്ക്ക് പകരം കൂടുതൽ കാലം ജയിൽവാസം എന്നതിനാണെങ്കിൽ ഓക്കെ, പക്ഷേ ഇത് ശരിയാണോ? അത്രയധികം ക്രൂരകൃത്യം ചെയ്യുന്നവരെ മോചിപ്പിച്ചു കൊണ്ടുവരിക എന്നത് മനുഷ്യത്വരഹിതമാണ് എന്നാണ് എന്റെ പക്ഷം. നിരപരാധികളായ ആളുകളെയാണെങ്കിൽ മനസ്സിലാക്കാം, പക്ഷേ ഇത് അതും കോടിക്കണക്കിന് ഇന്ത്യൻ രൂപ കൊടുത്ത് വിദേശത്ത് ജോലിക്ക് പോയി അവിടെയുള്ള ഒരു മനുഷ്യനെ ആസൂത്രണം ചെയ്ത് കൊന്നു വെട്ടിനുറുക്കി. കൊന്നവർക്ക് വേണ്ടി ഇവിടെ കുറെ പേര് ജയ് വിളിക്കുന്നു, പണം സമാഹരിക്കുന്നു. പിന്നെ സ്വയരക്ഷയ്ക്ക് വേണ്ടിയാണെങ്കിൽ, പീഡനത്തിൽ നിന്നും ആ രാജ്യത്തിൽ നിന്നും രക്ഷപ്പെടാനാണെങ്കിൽ നിമിഷയ്ക്ക് എംബസിയെ സമീപിക്കാമായിരുന്നു. പകരം വെട്ടിനുറുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അവർ അത് എന്തുകൊണ്ട് ചെയ്തില്ല? വിദേശത്തും വേറെയും കുറെ മലയാളികൾ തെറ്റ് ചെയ്ത് ജയിലിലുണ്ട്. ഭാവിയിൽ കോടികൾ കൊടുത്ത് രക്ഷിക്കുമോ? വാൽക്കഷ്ണം എന്നെഴുതി അദ്ദേഹം ഇങ്ങനെ കൂടി കുറിച്ചിരിക്കുന്നു. ഇവിടെ എത്രയോ കുട്ടികൾ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം പഠനം നിർത്തുന്നു. എത്രയോ സ്ത്രീകൾ ഭർത്താവിനെ നഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് മക്കളെ വളർത്തുന്നു. കണ്ട ക്രിമിനലുകളെ രക്ഷിക്കുവാൻ വേണ്ടി ഓടി നടക്കുന്നവർ ഈ പാവപ്പെട്ടവരെ ഒന്നും കാണുന്നില്ലേ? ഇവർക്ക് 34 കോടിയൊന്നും വേണ്ട, ചെറിയ പൈസ മതിയായിരുന്നു. ആരോട് പറയാൻ? സന്തോഷ് പണ്ഡിറ്റിന്റെ പോസ്റ്റിന് സമ്മിശ്ര പ്രതികരണമാണ് വരുന്നത്. കുറച്ചുപേർ ഇത് ശരിവെക്കുന്നുണ്ടെങ്കിലും കൂടുതൽ പേരും ഇതിനെ വിമർശിക്കുകയാണ് ചെയ്യുന്നത്. ചിലരുടെയെങ്കിലും വിമർശനങ്ങൾ അതിര് കടക്കുകയും തേച്ചൊട്ടിക്കുന്ന തരത്തിലുള്ളതുമാണ്. പക്ഷേ സന്തോഷ് പണ്ഡിറ്റ് ഈ വിമർശനങ്ങളെ ഒന്നും കാര്യമാക്കുന്ന ആളല്ല എന്നാണ് അദ്ദേഹത്തിന്റെ പൂർവ്വകാലം വ്യക്തമാക്കുന്നത്.